ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ദൗത്യം ഇനിയും നീണ്ടേക്കുമെന്നാണ് റിപ്പോർട്ട്. ഷിരൂരിലെ പ്രതികൂല കാലാവസ്ഥയും ഗംഗാവലി പുഴയിലെ അതിശക്തമായ ഒഴുക്കുമാണ് ദൗത്യത്തിന് വെല്ലുവിളിയാകുന്നത്. ഷിരൂരിൽ കനത്ത മഴ തുടരുകയാണ്. മഴ ശക്തമായി തുടരുന്ന പശ്ചാത്തലത്തിൽ ഷിരൂർ ഉൾപ്പെട്ട ഉത്തര കന്നഡയിൽ അടുത്ത 3 ദിവസം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടെയാണ് അർജുനെ കണ്ടെത്താനായി നടത്തുന്ന തെരച്ചിൽ ഇനിയും നീണ്ടുപോയേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മഴയായതിനാൽ കഴിഞ്ഞ രാത്രിയിൽ ഡ്രോൺ പരിശോധന നടന്നില്ല. നിലവിലെ സാഹചര്യത്തിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഗംഗാവലി നദിയിൽ ഇറങ്ങാൻ കഴിയില്ലെന്ന് സൈന്യം വ്യക്തമാക്കി. അതേസമയം ക്യാബിനോ ട്രക്കിൻ്റെ സ്ഥാനമോ ഇതുവരെ കൃത്യമായി നിർണയിക്കാനും സാധിച്ചിട്ടില്ല. കാലാവസ്ഥ അനുകൂലമാകും വരെ കാത്തിരിക്കുകയല്ലാതെ മറ്റ് ബദൽ മാർഗങ്ങളൊന്നും മുന്നിലില്ലെന്നാണ് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറയുന്നത്. ഗംഗാവലി നദി കലങ്ങി മറിഞ്ഞാണ് ഒഴുകുന്നത്. കനത്ത മഴയെ തുടർന്ന് നദിക്കടിയിലുള്ള തെരച്ചിൽ ഇന്നും കാര്യമായി നടന്നിട്ടില്ല. ഇന്നലെ ഐബോഡ് ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഡ്രോൺ പറത്തി ട്രക്ക് എവിടെയാണെന്നുള്ളതെന്ന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് റോഡിൽ നിന്നും 60 മീറ്റർ ദൂരം പുഴയിലാണുള്ളതെന്നാണ് കണ്ടെത്തിയത്. പുഴയിലേക്ക് 5 മീറ്റർ താഴ്ചയിലാണ് ലോറിയുള്ളത്. ക്യാബിനും ലോറിയും തമ്മിൽ വേർപെട്ടിട്ടില്ല എന്നും സ്ഥിരീകരണം പുറത്തു വന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ മഴ മാറി നിൽക്കാൻ സാധ്യതയില്ല. കാലാവസ്ഥ പ്രതികൂലമായാൽ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ വീണ്ടും അനിശ്ചിതത്വം തുടരും. സേനകൾക്ക് സിഗ്നൽ ലഭിച്ച അതേ സ്ഥലത്ത് നിന്നാണ് ഐബോഡ് സിഗ്നലും ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ലോറിയുടെ ഉള്ളിൽ മനുഷ്യ സാന്നിധ്യം സ്ഥിരീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും മേജർ ഇന്ദ്രബാലൻ അറിയിച്ചു. അതേസമയം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ശരീരഭാഗം ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ ടാങ്കർ ഡ്രൈവർ ശരവണൻ്റേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. DNA പരിശോധനയിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചുവെന്നാണ് കാർവാർ MLA അറിയിക്കുന്നത്.